നമസ്തേ. സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ കുറിച്ച് പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ കുറിച്ച് ചെറുതായിട്ട് ഈ ഗ്രൂപ്പിലില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാനും ഈ ഗ്രൂപ്പിലുള്ള ചില സഹോദരിമാർ എനിക്ക് ഷെയർ ചെയ്ത ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനുമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ മോഹൻജിയുടെ ഒരു ഗൈഡഡ് മെഡിറ്റേഷനാണ്. ബാബയെ മനസ്സിൽ പ്രതിഷ്ഠിക്കാനും അങ്ങനെ ബാബയുടെ അവബോധവുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാനും നമ്മെ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ. ഈ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ലേഡീസ് ഗ്രൂപ്പാണ്. അതുകൂടാതെ മോഹൻജി കേരള എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു മെഡിറ്റേഷൻ വ്യാഴാഴ്ചകളിൽ നടത്താറുണ്ട് സാധാരണയായിട്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകളിലും നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. ഈ ലേഡീസ് ഗ്രൂപ്പ് എല്ലാ ദിവസവും 5 മണിക്ക് നമ്മൾ ഗ്രൂപ്പായിട്ടിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയായാലും 30-35 പേര് ഡെയിലി മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ദിവസത്തിൻ്റെ ഏത് സമയത്താണ് സൗകര്യമെന്ന് വെച്ചാൽ അപ്പോൾ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാം. ഇതുകൂടാതെ മോഹൻജി ഫാമിലി മെമ്പേഴ്സ് ധാരാളം സേവ ചെയ്യുന്നുണ്ട്, അന്നദാനം ചെയ്യുന്നുണ്ട്, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും അതിലൂടെയുള്ള ഒരു പുണ്യം അനുഭവിച്ചറിയുകയും, അതായത് നമുക്ക് ആ ഒരു ഫോട്ടോസ് എല്ലാം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം പല സഹോദരിമാരും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരു സജ്ജന സംഘം, സത്സംഗമാണല്ലോ കലികാലത്തിൽ നമുക്ക് ഭക്തിയിലേക്കും അതുവഴി മുക്തിയിലേക്കുമുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. അത്തരം ഒരു സത്സംഗം തന്നെയാണ് ഈ സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പ്. ഇവിടെ സായി സച്ചരിതം പാരായണം നടക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ധാരാളം സത്സംഗങ്ങൾ, ഗുരുവിനെക്കുറിച്ചും ബാബയെക്കുറിച്ചുമുള്ള ധാരാളം വിവരങ്ങൾ നമ്മളിവിടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു ഗ്രൂപ്പാണ് Saibaba miracle meditation ladies group. അപ്പോൾ ഇതാണ് സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് കൂടാതെ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മറ്റുള്ളവർക്ക് ഹീലിംഗ് എനർജി അയക്കാൻ പറയാറുണ്ട്, നമ്മൾ ആരതി ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ 5 മണിക്ക് ചെയ്യാൻ പറ്റാത്ത സഹോദരിമാർ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് അവർ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമ്മളോട് പറയാറുണ്ട് ഈ സമയത്ത് മെഡിറ്റേറ്റ് ചെയ്തു എന്ന്. അങ്ങനെ നമ്മൾ ഒരു കൂട്ടായ്മയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇതാണ് സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ 2-3 സഹോദരിമാർ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യേണ്ട. ഇനിയും ധാരാളം സഹോദരിമാർക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, വീഡിയോ എടുത്തിട്ട് ഇടാനുള്ള ഒരു മടി, ഒരു ആദ്യമായിട്ട് ചെയ്യാനുള്ള ഒരു മടി കൊണ്ട് അവരെല്ലാവരും മടിച്ച് നിൽക്കുന്നതാണ്. അവർ ധാരാളം എക്സ്പീരിയൻസ് എനിക്ക് എഴുതി അയക്കാറുണ്ട്. പക്ഷേ വീഡിയോയിൽ പറയാൻ പറഞ്ഞപ്പോൾ ഒരു മടി, അതിന് ധൈര്യപ്പെട്ട് എന്ന് തന്നെ പറയാം. വീഡിയോയിൽ വന്ന് ഞാനിത് യൂട്യൂബിൽ ഇടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളോട് പറഞ്ഞ് 1-2 സഹോദരിമാരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. മറ്റു ചിലർ ഓഡിയോ ക്ലിപ്പാണ് അയച്ചു തന്നിരിക്കുന്നത്. അത് ഇനിയുള്ള സമയങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കുന്നതാണ്. ഈ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുമ്പോൾ ഗുരുവിലും ബാബയിലും ഒക്കെയുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയാണ്. ഈ അനുഭവങ്ങൾ മറ്റൊരവസരത്തിൽ നമുക്ക് തന്നെ വഴികാട്ടിയാകുമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
അപ്പോൾ അത്തരത്തിലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ഗ്രൂപ്പിൽ ചേരാനായിട്ട് മടിച്ചു നിൽക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ധാരാളം നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ചേരാം. ഒരേപോലത്തെ മനസ്സുള്ള ഒരുപാട് സഹോദരിമാരിവിടെയുണ്ട്. അപ്പം എനിക്ക് സംശയം ചോദിച്ചവർക്കൊക്കെ ഒരു മറുപടിയാണ് ഈ അനുഭവങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓം സായിറാം, ജയ് മോഹൻജി. ബാബ കൃപാകടാക്ഷം അത്യത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ് ബാബ കൃപാകടാക്ഷം. അന്നദാനം അതിലും വലുത്. വേറെ ഒരു പൂജകളും നമ്മൾ ചെയ്യണ്ട. നിറയെയുള്ള അമ്പലത്തിൽ കുറേ പായസമോ കുറേ വഴിപാടുകളോ കുറേ ഭണ്ണാരത്തിലിടെ ഒന്നുമല്ല വേണ്ടത്. അന്നദാനം തന്നെയാണ് പ്രധാനം. അതിൻ്റെ തെളിവ് പലതുമുണ്ട് എനിക്ക്. കാരണം ബാബ കിട്ടിയിട്ട് 4-ഓ 5-ഓ മാസമായിട്ടുള്ളൂ. അതിനു മുൻപ് ഞാൻ എന്നും ബാബയെ വിചാരിക്കാറുണ്ട്, പക്ഷേ ഇത്രയൊന്നും ഞാൻ വിചാരിക്കാറില്ല. സാധാരണ എല്ലാവരെയും തൊഴുന്ന പോലെ ബാബയും തൊഴുന്നു. വിളക്ക് കാണിക്കുമ്പോൾ ഷിർദി ബാബയ്ക്കും കാണിക്കും, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷേ എന്തോ ഒരു ഉൾവിളി പോലെ ബാബ സച്ചരിതം വേണമെന്നും ഷിർദി എവിടെയെന്ന് അറിയണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. ബാബ സച്ചരിതം 3 അധ്യായം വായിക്കുമ്പോഴേക്കും ഞാൻ ദീപയുടെ ഇതിലത്തെ ക്ലിപ്പുകൾ കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ മോഹൻജി അങ്ങനെ പരിചയമുണ്ടപ്പോൾ ദീപയും മോഹൻജിയൊക്കെ കണക്ഷൻ ഉണ്ടെന്നറിയാമെന്നല്ലാതെ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ സച്ചരിതം 3 അധ്യായം വായിച്ചപ്പോഴേക്കും ഞാൻ ദീപയെ ഫോണിൽ പിടിച്ച് പരിചയപ്പെടും. അവിചാരിതമായിട്ട് എനിക്ക് ഗ്രൂപ്പിൽ കയറാനും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അത്ഭുതങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. കാരണം എൻ്റെ പേരക്കുട്ടിക്ക് വലിയൊരു അപകടം ഉണ്ടായി. അതിൽ നിന്ന് സായിബാബി മോഹൻജി രക്ഷിച്ചു. അതിൽ അന്നദാനം നടത്തി. അന്നദാനം നടത്തിയപ്പോൾ എനിക്ക് എത്രയും വേഗം ഷിർദിയിലെത്താൻ സാധിച്ചു. 3 ദിവസം അവിടെ താമസിച്ചു. വലിയ വലിയ അത്ഭുതങ്ങളാണ്. വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല, അത്രയും അനുഭവങ്ങളാണ്. അപ്പം എല്ലാവരും സായി മന്ത്രം ജപിക്കുക, അന്നദാനം നടത്തുക, സായി സച്ചരിതം വായിക്കുക, സത്സംഗത്തിൽ ചേരുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓം സായിറാം, ജയ് മോഹൻജി.
അശരണരായ മനുഷ്യരിലേക്ക് സേവ എത്തിക്കുന്നതിന് പലപ്പോഴും ശ്രമിച്ചിരുന്നു. എന്നാൽ അർഹമായ കരങ്ങളിലേക്കാണോ ഇത് എത്തിച്ചേരുന്നത് എന്ന് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ദീപാജി വഴി അമുകെയർ ജോയിൻ ആവുന്നത്. അർഹരായ മനുഷ്യരിലേക്ക്, നിരാലംബരായ കുട്ടികളിലേക്ക്, എന്തിന് പക്ഷിമൃഗാദികളിലേക്ക് പോലും ആ സേവ എത്തിച്ചേരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അമുകെയർ വഴി ചെയ്യുന്ന സേവ നിറഞ്ഞ സന്തോഷവും സംതൃപ്തിയും ധന്യതയും നൽകുന്നു. അടുത്ത വൃത്തങ്ങളിലുള്ളവരെ കൂടി അതിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ.
വേണ്ട രീതിയിൽ ചെയ്യുന്ന സേവ നമ്മിലെ പോസിറ്റിവിറ്റി വളരെ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് നിറഞ്ഞ സന്തോഷവും സംതൃപ്തി ധന്യതയും നൽകുന്നു. ജയ് മോഹൻജി.
ഏറെക്കാലമായി സ്ഥിരമായി മെഡിറ്റേഷൻ എടുക്കാറുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും ഈ മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ ചേരുന്നതിന് മുൻപ് എനിക്ക് ഗ്രൂപ്പ് മെഡിറ്റേഷനെ പറ്റി തീരെ അറിയുമായിരുന്നില്ല. അറിഞ്ഞു വന്നപ്പോൾ അത് ആഴത്തിലുള്ളിൽ നിറഞ്ഞു. തമ്മിലറിയാത്ത മനുഷ്യർ, എന്നിരുന്നാലും അവർ പരസ്പരം ഹീലിംഗ് എനർജി അയക്കുന്നു, പരസ്പരം നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പ്രഭാതങ്ങളിൽ സായ്നാഥ്ജിയിൽ നിന്നും മോഹൻജിയിൽ നിന്നും ഒഴുകിയെത്തുന്ന ആ ദിവ്യ ഊർജം ഗ്രൂപ്പിലേക്ക്, ലോകത്തിലേക്ക് പകരാൻ കഴിയുന്നുവെന്ന ഉയർന്ന ചിന്തയിൽ ഞാൻ തികച്ചും ധന്യയാണ്. എൻ്റെ എനർജി ലെവൽ വളരെ കൂടിയതായി ഞാൻ തിരിച്ചറിയുന്നു. ആ ഉണർവ് ശക്തമായതോടെ എൻ്റെ രാവിലെ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ എല്ലാം തന്നെ പാടെ അപ്രത്യക്ഷമായി. ജയ് സായ്നാഥ് ജി, ജയ് മോഹൻജി.